ഹായ് ഹായ് ഹായ്, ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആയിട്ടാണ് മാഷ് എത്തിയിട്ടുള്ളത്. ഇതേ നമ്മുടെ ക്രിസ്മസ് എക്സാമിന്റെ ടൈം ടേബിൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഈ കാര്യം അറിയിക്കുക. എല്ലാവർക്കും ഇപ്പോൾ ഇനി ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. എല്ലാം ടൈം ടേബിൾ അറിയത്തെ 11-ാം തീയതിയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 11-ാം തീയതി, ഡിസംബർ 11-ാം തീയതി തന്നെ നിങ്ങൾക്ക് മലയാളം സെക്കൻഡ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ മലയാളം ഫസ്റ്റ് അറബിക് ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും നമ്മൾ. പക്ഷെ നിങ്ങൾക്ക് മലയാളം സെക്കൻഡ് വെച്ചിട്ടാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും ആഫ്റ്റർനൂൺ, ഉച്ചയ്ക്ക് ശേഷമാണ് നിങ്ങൾക്ക് എക്സാം നടക്കുന്നത്. അത് കഴിഞ്ഞ് 12-ാം തീയതി തന്നെ ഒരു ഗ്യാപ്പ് പോലും നിങ്ങൾക്ക് ഇടയില്ല. 11 കഴിഞ്ഞ് 12-ാം തീയതി തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ എക്സാം നടക്കുന്നുണ്ട്, അതും ഉച്ചയ്ക്ക് ശേഷം. അത് കഴിഞ്ഞ് 13-ാം തീയതി തന്നെ നിങ്ങൾക്ക് മാത്സിന്റെ എക്സാം നടക്കുന്നുണ്ട്, അത് രാവിലെയാണ്. അത് കഴിഞ്ഞ് 16-ാം തീയതി പിന്നെ ശനി ഞായർ അന്ന് നിങ്ങൾക്ക് ലീവ് ഉണ്ട്. അത് കഴിഞ്ഞ് 16-ാം തീയതി നിങ്ങൾക്ക് മലയാളം ഫസ്റ്റ്, അറബി, സംസ്കൃതം ഇതിന്റെ എക്സാം നടക്കും. അത് കഴിഞ്ഞ് 17-ാം തീയതി തന്നെ വീണ്ടും ഗ്യാപ്പ് ഇല്ല, നിങ്ങൾക്ക് ബേസിക് സയൻസിന്റെ എക്സാം നടക്കും. അത് ഇത് രണ്ടും ആഫ്റ്റർനൂൺ ആണ്, ഉച്ചയ്ക്ക് ശേഷമാണ്. അത് കഴിഞ്ഞ് 18-ാം തീയതി വീണ്ടും ഗ്യാപ്പ് ഇല്ല. പക്ഷേ 18-ാം തീയതി ഒരു ട്വിസ്റ്റ് ഉണ്ട്. 18-ാം തീയതി രണ്ട് എക്സാം ആണ്. 18-ാം തീയതി രാവിലെ ഹിന്ദിയും ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ആർട്ട് വർക്ക് എക്സ്പീരിയൻസും PT ഇതിന്റെ എക്സാമുമാണ് നടക്കുക. അപ്പോൾ 18-ാം തീയതി രണ്ട് എക്സാമുകളാണ്. അത് കഴിഞ്ഞ് 19-ാം തീയതി നിങ്ങൾക്ക് സോഷ്യൽ സയൻസ്, സാമൂഹ്യ ശാസ്ത്രത്തിന്റെ എക്സാം നടക്കും, അതും ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ മിക്ക ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. ആകെ രാവിലെ ഉള്ളത് നിങ്ങൾക്ക് മാത്സിന്റെയും ഹിന്ദിന്റെയും എക്സാമാണ്. ഹിന്ദി എക്സാം രാവിലെ ആവാൻ കാരണം 18-ാം തീയതിയാണ്. 18-ാം തീയതി രണ്ട് എക്സാം നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ടൈം ടേബിൾ കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എല്ലാ ദിവസവും എക്സാമാണ്, ഇടയിൽ ഗ്യാപ്പ് ഒന്നുമില്ല. ഇവിടെ വരുന്ന ഒരു ശനി ഞായറിന് മാത്രമാണ് നിങ്ങൾക്ക് ലീവ് കിട്ടുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇപ്പം മുതലേ പഠിച്ചു തുടങ്ങിയാലേ നിങ്ങൾക്ക് എ ഗ്രേഡ് ഉറപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ. കാരണം എക്സാമിന് സമയം ഗ്യാപ്പ് പോലും ഇല്ലാത്തതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് എ ഗ്രേഡ് ഉറപ്പിക്കാൻ വേണ്ട എല്ലാ ക്ലാസ്സുകളും നമ്മുടെ Eduport ഈ ചാനലിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ലൈവ് ക്ലാസ് പോലും മിസ്സാക്കാതിരിക്കുക. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് എ ഗ്രേഡ് പുതിയ സിലബസ് പ്രകാരം എ ഗ്രേഡ് കിട്ടാനുള്ള ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ടീച്ചർമാർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഇനി ഒരു ലൈവ് ക്ലാസ് പോലും മിസ്സാക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഫ്രീ ആയിട്ട് നോട്ടുകൾ നമ്മുടെ Eduport അയച്ചു തരുന്നുണ്ട്. നോട്ടുകളൊക്കെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴിയാണ് അയച്ചു തരിക. അപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ജോയിൻ ഫോർ നോട്ട്സ് പറഞ്ഞ ലിങ്ക് കാണാം. ലിങ്ക് വെച്ച് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വേണ്ട ചോദ്യ പേപ്പറുകളും നോട്ട്സുകളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇനി അങ്ങോട്ട് സമയമൊന്നുമില്ല, കൃത്യമായിട്ട് Eduportന്റെ ക്ലാസ് കാണുക. USS എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് നമ്മുടെ ക്രിസ്മസ് എക്സാം. ക്രിസ്മസ് എക്സാമിന് എ ഗ്രേഡ് മേടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. കാരണം എങ്കിലേ USS എക്സാമിന് സെലക്ഷൻ കിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സിലൊക്കെ ആയിട്ട് കാണാം. ഒരു ലൈവ് പോലും നിങ്ങൾ മിസ്സാക്കരുത്, അത് നിങ്ങൾക്കുള്ള എ ഗ്രേഡ് ആയിരിക്കും. നമുക്ക് ഇനി അങ്ങോട്ട് കാണാം കേട്ടോ. Bye bye.